അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര kozhikode ജില്ലയിലെ vadakara താഴങ്ങാടിയിലെ പുരാതനമായ ജുമാ മസ്ജിദിലേക്കാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
kozhikode ജില്ലയിലെ vadakara യിലെ പുരാതനമായ മസ്ജിദാണ് vadakara thayangadi juma masjid. നാനൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈയൊരു മസ്ജിദ് ഇന്തോ പേർഷ്യൻ രീതിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ഇസ്ലാമിക പ്രചരണാർത്ഥം Kerala ത്തിലേക്ക് എത്തിയ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ പള്ളി നിർമ്മിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
മനോഹരമായ ഈ മസ്ജിദിന് ധാരാളം കൊത്തുപണികൾ കൊണ്ട് സമ്പന്നമായ വിശാലമായ ഒരു താഴികക്കുടമുണ്ട്. അതിനകത്ത് അഞ്ചോളം വരുന്ന ആളുകൾക്ക് സുഗമമായി നിൽക്കാൻ പറ്റിയ അത്രയും വിശാലത അതിനുണ്ട്. അതുപോലെ
ഹറക്കത്തുകൾ ഇല്ലാത്ത അഥവാ വള്ളിയും പുള്ളിയുമില്ലാത്ത കൂഫി ലിപിയിലുള്ള എഴുത്തുകൾ പള്ളിയിലേക്ക് കയറുന്ന വാതിലിൻ്റെ മുകളിൽ കൊത്തിവെക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. കൂഫി ലിപിയിൽ എഴുതപ്പെട്ട പള്ളിയിലെ ലിഖിതത്തിൽ ഇന്ന് കാണുന്ന രൂപത്തിൽ പള്ളി പുതുക്കി പണിതത് ക്രിസ്താബ്ദം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ആണ് എന്നാണ് മനസ്സിലാകുന്നത്. മനോഹരമായ കൊത്തുപണികളാലും ഒറ്റത്തടി തൂണുകളാലും സമ്പന്നമായ ഈയൊരു മസ്ജിദിൻ്റെ നിർമ്മാതാക്കളുടെ കഴിവും മെയ്വഴക്കവും എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്.
അതുപോലെ തന്നെ ഈ പള്ളിയിലേക്ക് കയറുന്ന ഒരു പ്രധാന വാതിലും വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിലും പെരുന്നാൾ ദിനങ്ങളിലെ നിസ്കാരങ്ങളിലും ഖുതുബക്ക് വേണ്ടി ഇമാം പിടിച്ചു നിൽക്കുന്ന വാള് ടിപ്പു സുൽത്താൻ ഈ പള്ളിയിലേക്ക് സമ്മാനമായി നൽകിയതാണ് എന്നാണ് പറയപ്പെടുന്നത്.
അഞ്ച് പോയിന്റ് അഞ്ച് നാല് ഏക്കറിൽ നിലകൊള്ളുന്ന ഈയൊരു പള്ളി vadakara യുടെയും താഴങ്ങാടിയുടെയും പൈതൃകത്തിൽ ഇന്നും തലയെടുപ്പോടെ നിലനിൽക്കുന്നു. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.